ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബ്രദർ സനൂജ്. ഞാനിപ്പോൾ കപ്പൂച്ചിൻ സഭയിൽ റീജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൈദിക വിദ്യാർത്ഥിയാണ്. നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിൽ ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഞാൻ ആദ്യമായിട്ട് ജീസസിൻ്റെ പ്രെയർ മീറ്റിങ്ങിന് അരുവിത്തുറ കോളേജിലെ ചാപ്പലിൽ കയറിയപ്പോൾ അവിടെ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിരുന്നൊരു വചനമാണിത്. എന്തുകൊണ്ട് എനിക്ക് ആ വചനത്തോടൊരു ആകർഷണം തോന്നി? ഒരുപക്ഷെ എൻ്റെ ജീവിതമായിട്ട് അത്രയേറെ ബന്ധപ്പെട്ടിരുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഞാൻ ആ വചനം അവിടെ വെച്ച് തന്നെ കാണാൻ പഠിച്ചു. എന്നാൽ ആരൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഇങ്ങനെ വിശുദ്ധനായിട്ട് അഭിനയിച്ച് ജീവിച്ചിരുന്നതുകൊണ്ട് ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആ വചനം അവിടെ വെച്ച് കാണാൻ പഠിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി എന്ന് സത്യം പറഞ്ഞാൽ പറയാം. പിന്നെ കുറേയൊക്കെ വിശുദ്ധരൊക്കെ നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ടല്ലോ, ഒരു വചനം വായിച്ചും കേട്ടും പഠിച്ചൊക്കെ മാനസാന്തരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എങ്ങാനും ഈ വഴി ഞാൻ മാനസാന്തരപ്പെട്ടാലോ എന്നോർത്ത് കൂടിയായിരിക്കും ആ വചനം ഞാൻ അന്ന് പഠിച്ചത്. പിന്നെ ഓരോ ദിവസവും മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ വിശുദ്ധിക്ക് പകരം കൂടുതൽ കൂടുതൽ അശുദ്ധിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു. അവസാനം എൻ്റെ തീവ്രതയിലേക്കുള്ള യാത്രയിലാണ് ഈശോ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ എന്നെ തിരിച്ചു പിടിച്ചത്. ഞാൻ സ്വയമേ നന്നാവുമെന്ന് വിചാരിച്ചിട്ട് രക്ഷപ്പെടാത്തതുകൊണ്ടായിരിക്കാം കർത്താവ് തന്നെ മുൻകൈ എടുത്ത് എന്നെ തിരിച്ചു വിളിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതിലെ ഒന്നാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് Jesus youth തന്നെയായിരുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിലും ദൈവവിളിയിലുമൊക്കെ ജീസസിൻ്റെ അതിലെ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് നിന്നാൽ ബോണ്ടയും ചായയും മേടിച്ചു തരാമെന്നൊക്കെയുള്ള കാരണത്താൽ ഒരു ബോണ്ടയും ചായയും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും പള്ളിയിൽ പോകാനൊക്കെ തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. കുമ്പസാരം എന്ന കൂദാശ തട്ടിപ്പായതിനാൽ അതിൽ നിന്നൊക്കെ ഒരു കൃപയും ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒന്നും ഫീൽ ചെയ്യാത്തതുകൊണ്ട് കുമ്പസാരം എന്ന കൂദാശ ഉപേക്ഷിച്ചിട്ടും സ്ഥിരമായിട്ട് പള്ളി വരുന്ന ജീവിതത്തിലെ പെൺകുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. ഈശോ എന്ന നാമം ഉച്ചരിക്കാൻ പോലും നാണക്കേട് കാരണം പ്രാർത്ഥനയെല്ലാം പോലും പലപ്പോഴും മടിച്ചു നിന്നിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ ആ ഒരു ഈശോയോട് ഉള്ളിലൊരു സ്നേഹം തോന്നി തുടങ്ങി. പാപമൊക്കെ ഉപേക്ഷിക്കണമെന്നും ഈശോയെ സ്നേഹിക്കണമെന്നും വിശുദ്ധിയിൽ ജീവിക്കണമെന്നുള്ളൊക്കെ ആഗ്രഹം എങ്ങനെയോ ഉള്ളിലുണ്ടായിപ്പോയി. ആ ഒരു ആഗ്രഹം ആത്മാർത്ഥമായപ്പോൾ പിന്നെ ഒരു പോരാട്ടമായിരുന്നു. എങ്ങനെയെങ്കിലും ഇതിനെയൊക്കെ ഒന്ന് അതിജീവിക്കാൻ എന്നുള്ളൊരു ആഗ്രഹം, ആ ഒരു തീവ്രമായ ആഗ്രഹം ഉള്ളിലുണ്ടായാൽ പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. വീണ്ടും തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ഇതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റില്ലെന്ന് കരുതി തളർന്നു പോയപ്പോഴും ഇതൊക്കെ നമുക്ക് പോസിബിൾ ആടാ എന്ന് പറഞ്ഞ് കൂടെ ചേർത്ത് പിടിച്ച് മുൻപോട്ട് നയിച്ച ഒരുപാട് ജീവിതത്തിലെ ചേട്ടന്മാരുണ്ട്. ബലഹീനതയിലാണ് ബലഹീനതകളെല്ലാം കർത്താവിനെ ഏൽപ്പിച്ചിട്ട് ഫ്രീ ആയിട്ട് അടിച്ചു പൊളിച്ച് യൂത്ത് ആഘോഷിക്കാൻ, ജീസസിൻ്റെ ഒരു യൂത്തായിട്ട് ജീവിക്കാനായിട്ട് കർത്താവ് കൃപ തന്നപ്പോൾ പിന്നെ നമ്മൾ അസാധ്യമെന്ന് കരുതിയതൊക്കെ നമുക്ക് സാധ്യതകളായി മാറി.
വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനം 1-ാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ ആയിരിക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്ന്. ഈശോ ഇതിൽ നിന്നെല്ലാം എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടത് അത് ഈശോയ്ക്ക് തന്നെയാണ്. അതെന്തിനൊക്കെയായാലും, പാപത്തിലായാലും പുണ്യത്തിലായാലും. കാരണം റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ക്രിസ്തു തൻ്റെ സഹനത്താൽ നമ്മെ ഓൾറെഡി രക്ഷിച്ചതാണ്. അതുകൊണ്ട് ഇനി നമുക്കൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഈശോയെ സ്നേഹിച്ച് ഈശോയ്ക്ക് പ്രയോറിറ്റി കൊടുത്തങ്ങ് ജീവിച്ചാൽ മാത്രം മതി. ആ രക്ഷ അനുഭവിക്കാനായിട്ട് നാം അവന് പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്താൽ മാത്രം മതി. ഈശോ നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ പാപത്തിൻ്റെയും മേൽ അധികാരമുള്ള കർത്താവിന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് വളരെ സിമ്പിളാണ്. പക്ഷേ ഈശോ തരുന്ന ഈ ആനന്ദമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊന്നിനോടും ഒരു ആകർഷണമോ മറ്റൊന്നിൻ്റെയും പുറകെ പോകാനോ നമുക്ക് തോന്നത്തില്ല. കാരണം കർത്താവ് തരുന്ന സ്നേഹമെന്ന് പറയുന്നത് പാപസുഖങ്ങളെക്കാളും പാപത്തിൻ്റെ ഒരു സുഖത്തിനേക്കാളൊക്കെ വളരെ വലുതാണ്. എല്ലാ പാപത്തെ അതിജീവിക്കാൻ എനിക്കൊരൊറ്റ മാർഗ്ഗം ഈശോ കാണിച്ചു തന്നുള്ളൂ. അത് വിശുദ്ധ കുർബാന തന്നെയാണ്, ദിവ്യകാരുണ്യമാണ്. ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ചെന്നിരുന്നിട്ട് അവനോട് വഴക്കുകൂടാം, അവനോട് പിണങ്ങാം, ഈശോ എനിക്ക് പറ്റുന്നില്ലെന്ന് പറയാം. ഇതൊക്കെ പറയുമ്പോൾ അവിടുന്ന് നമുക്ക് തരുന്നൊരു കൃപയുണ്ട്. അതിൽ ജീവിക്കാനായിട്ട് അവൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അവനോടൊക്കെ പലപ്പോഴും വഴക്കൂടുക, ചുമ്മാ പിണങ്ങുക, അവൻ നമ്മളെ ചേർത്ത് പിടിക്കും. കാരണം ഈശോ എന്ന് പറയുന്നത് സ്നേഹം മാത്രമാണ്. അവൻ മറ്റൊന്നും അറിയില്ല, സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. കാരണം അനുതപിക്കുന്നൊരു പാപിയെ പോലും അവൻ തള്ളിക്കളയുന്നതായിട്ടോ ഇല്ലെങ്കിൽ അവനോട് വഴക്കൂടുന്നതായിട്ടൊന്നും നമ്മൾ ബൈബിളിൽ കാണുന്നില്ല. പക്ഷേ അവൻ ചേർത്ത് പിടിക്കുന്നത് മാത്രമേ നമ്മൾ ബൈബിളിൽ കാണുന്നുള്ളൂ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാനൊക്കെ ആയിട്ട് പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും കുറച്ച് സമയം ആ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചെന്നിരിക്കാനായിട്ട്, അവനോട് ഹൃദയം തുറന്ന് സംസാരിക്കാനായിട്ട്, ഷെയർ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക. ഒപ്പം തന്നെ നമ്മുടെ ഗ്യാതറിങ്ങുകളും നമ്മുടെ ഒരു ആത്മീയ കൂട്ടായ്മയൊക്കെ കൂടുതൽ ചേർത്ത് പിടിക്കാനായിട്ട് അവരോട് കൂടെ ആയിരിക്കാനുള്ള സമയം കണ്ടെത്തുക. ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കൊള്ളും. സ്വയമേ ഒന്ന് വിശുദ്ധീകരിക്കാനായിട്ട് കർത്താവിന് മുന്നിൽ നിന്ന് കൊടുക്കുക. അവൻ തക്ക സമയത്ത് നിങ്ങളെയൊക്കെ ഉയർത്തിക്കൊള്ളും. ആമേൻ.